യുപിഐ ഇടപാടുകളുടെ സുരക്ഷ, വേഗം, വിശ്വാസ്യത എന്നിവ വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ National Payments Corporation of India UPI നിയമങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനൊരുങ്ങുകയാണ്. ഓഗസ്റ്റ് 1 മുതൽ പുതിയ യുപിഐ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരും. ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം ഉൾപ്പെടെയുള്ള യുപിഐ ആപ്പുകളിൽ ഏതെങ്കിലും സജീവമായി ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ മാറ്റങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അക്കൗണ്ട് ബാലൻസ് തിരയുന്നതിലും പണം അയക്കുന്നതിലും ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്നതിലുമെല്ലാം പുതിയ നിയമങ്ങളിലൂടെ മാറ്റങ്ങൾ വരും. ഓഗസ്റ്റ് 1 മുതൽ നിലവിൽ വരുന്ന പുതിയ നിയമങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇനി മുതൽ നിങ്ങളുടെ യുപിഐ ആപ്പ് വഴി ഒരു ദിവസം 50 തവണ മാത്രമേ ബാലൻസ് പരിശോധിക്കുവാൻ സാധിക്കുകയുള്ളൂ. മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾ ഒരു ദിവസം 25 തവണ മാത്രമേ പരിശോധിക്കുവാൻ സാധിക്കൂ. നെറ്റ്ഫ്ലിക്സ് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് ഇൻസ്റ്റാൾമെന്റുകൾ പോലെയുള്ള ഓട്ടോ പേ ഇടപാടുകൾ ഇനി 3 സമയ സ്ലോട്ടുകളിൽ മാത്രമേ പ്രോസസ്സ് ചെയ്യാൻ കഴിയൂ. രാവിലെ 10 മണിക്ക് മുൻപും ഉച്ചയ്ക്ക് 1 മുതൽ 5 വരെയും രാത്രി 9:30-ന് ശേഷവും. ഇനി നിങ്ങൾക്ക് ഒരു ദിവസം 3 തവണ മാത്രമേ പരാജയപ്പെട്ട ഇടപാടുകളുടെ നില പരിശോധിക്കുവാൻ കഴിയൂ. ഓരോ പരിശോധനയുടെയും ഇടയിൽ 90 സെക്കൻഡ് ഇടവേള ഉണ്ടായിരിക്കും.